നമസ്കാരം, ഞാൻ Francis Choondal. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് bougainvillea മാത്രമുള്ള ഒരു ഗാർഡനിലാണ്. ഇവിടെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ബോഗൻവില്ലകൾ വെച്ചിട്ടുണ്ട്. അത് നിങ്ങളെ നേരിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. സ്ഥലം എവിടെയാണെന്നല്ലേ, തൃശ്ശൂരിൽ നിന്ന് മാന്നാമംഗലം പുത്തൂർ റോട്ടിലാണ് ഈ ഗാർഡൻ ഉള്ളത്. ഈ ഗാർഡനിൽ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് bougainvillea ഐറ്റംസ് ഉണ്ട്. അത് നമ്മളുടെ ബഡ്ജറ്റിന് ഒതുങ്ങാവുന്ന രീതിയിലുള്ള ബോഗൻവില്ലകളാണ് ഇവിടെ ഇവർ സെയിൽസിന് വെച്ചിരിക്കുന്നത്. അത് നിങ്ങളെ നേരിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമുക്ക് എന്തായാലും ഒന്ന് നേരിട്ട് കണ്ടു നോക്കിയാലോ, വരും. ഈ ഐറ്റംസിനൊക്കെ നമുക്ക് എന്ത് റേറ്റ് വരും?
100 രൂപ മുതൽ.
100 രൂപ തൊട്ട് തുടങ്ങും.
100 രൂപ തൊട്ട് തുടങ്ങും.
അപ്പോൾ ഇപ്പം ഈ ആ വലുതൊക്കെ ഇരിക്കുന്നില്ലേ, ഈ ആ ഇരിക്കുന്ന ആ വലിയ ഐറ്റംസ്, അതൊക്കെ എങ്ങനെയാണ് റേറ്റ് വരിക?
വലിയതൊക്കെ അത് 60 രൂപ, 65 രൂപ, 65,000.
ആ റേഞ്ച് ആ 65,000 വരും ഓരോ ചട്ടികൾക്ക്. ഓരോന്നിനും ഓരോ രീതിയിൽ ഓരോ കളർ, വ്യത്യസ്ത വ്യത്യസ്ത കളറിൽ നല്ല രീതിയിലാണ് ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. കാണാൻ പ്രത്യേക ഭംഗിയാണ്. ഇത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാം, ഓ ഇതെന്തൊരു അഴകാന്നറിയോ ഇതിനൊക്കെ. കണ്ടില്ലേ, ഓരോന്നും ഓരോ രീതിയിലാണ് അവർ ചെയ്തു വെച്ചിരിക്കുന്നത്. കളറും അതിൻ്റെ വെറൈറ്റി വെറൈറ്റി മോഡലും കണ്ടോ. ഈ മോഡലൊക്കെ കണ്ടില്ലേ നിങ്ങൾ, എന്തൊരു ഭംഗിയാണ് ഇതിനൊക്കെ കാണാൻ. കണ്ടോ, ഇതിൻ്റെ അടുത്ത് നിന്നൊരു ഫോട്ടോ എടുക്കാൻ തന്നെ നമുക്ക് കൊതിയാവും. അത്രയും രസത്തിലാണ് അത് ഇവർ ചെയ്തിരിക്കുന്നത്. ഏത് മോഡൽ വേണമെങ്കിലും ഉണ്ട്. അത്രയ്ക്ക് ഭംഗിയുള്ള ഒരുപാട് മോഡൽ ഐറ്റംസാണ് ഇവർ വെച്ചിരിക്കുന്നത്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യം ഉള്ള ഒതുങ്ങാവുന്ന ബഡ്ജറ്റിൽ നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാവുന്ന രീതിയിലാണ് ഇവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് ഒരു പ്രത്യേക കളറുകളാണ്, ഓരോന്നും ഓരോ കാണാൻ ഭംഗി, നമുക്ക് കണ്ണിന് കുളിർക്കെ കാണാൻ പറ്റാവുന്ന രീതിയിലുള്ള ഓരോ മോഡലാണ് ഇവിടെ വെറൈറ്റി വെറൈറ്റി ബോഗൻവില്ലകളാണ് ഇവർ ചെയ്തു വെച്ചിരിക്കുന്നത്.
അപ്പൊ നിങ്ങൾ ഈ ഗാർഡനിലെ ഇത്രയും ചെടികളും വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ചെടികളൊക്കെ നിങ്ങൾ കണ്ടു. നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടു എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. നിങ്ങളത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.